തനിക്ക് നേരിട്ട മോശം അനുഭവങ്ങളെ തുടർന്നാണ് താൻ മലയാള സിനിമയിൽ അഭിനയിക്കുന്നത് നിർത്തിയതെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് നടി കസ്തൂരി. മോശമായി പെരുമാറിയതിന് താൻ പ്രൊഡക്ഷൻ മാനേജറുടെ കർണത്തടിച്ചുവെന്നാണ് കസ്തൂരി പറയുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം വെളിപ്പെടുത്തൽ നടത്തിയത്. ഇൻഡസ്ട്രിയിൽ ചില വിവരദോഷികളെ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും പ്രത്യേകിച്ചും മലയാളത്തിൽ നിന്നാണെന്നും അതുകൊണ്ടാണ് താൻ മലയാളത്തിൽ അഭിനയിക്കുന്നത് നിർത്തിയതെന്നും കസ്തൂരി പറയുന്നു. തന്നോട് വളരെ മോശം സമീപനമായിരുന്നുവെന്നും പ്രൊഡക്ഷൻ ടീമിലുള്ള നിരവധി പേർ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നും ഒരു പ്രൊഡക്ഷൻ മാനേജറെ താൻ കർണത്തടിക്കുക വരെ ഉണ്ടായിരുന്നുവെന്നും സംവിധായകനും മോശമായി പെരുമാറിയെന്നും എന്നാൽ അയാളിപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുമാണ് കസ്തൂരി പറയുന്നത്. താൻ വളരെ ബോൾഡാണ്, അതുകൊണ്ട് തന്നെ പ്രതികരിക്കുമെന്ന് അവർക്കറിയാമെന്നും എന്നാലും ശ്രമിച്ചു നോക്കാമെന്ന് കരുതിയാണ് അവർ സമീപിക്കുന്നതെന്നും കസ്തൂരി പറയുന്നുണ്ട്. കേരളത്തിലെ സ്ത്രീകൾ കാണിച്ച ധൈര്യത്തെ താൻ അഭിനന്ദിക്കുന്നുവെന്നും തമിഴ്നാട്ടിൽ ഒരാളും സംസാരിക്കാനുള്ള ധൈര്യം പോലും കാണിക്കുന്നില്ല എന്നും അവർക്ക് സംസാരിക്കാൻ ഭയമാണ്, നടി ഖുഷ്ബുവിനെ പോലുള്ളവർക്കും സംസാരിക്കാൻ ഭയമാണെന്നും കസ്തൂരി വ്യക്തമാക്കി. സർക്കാർ നിയമങ്ങൾ കൊണ്ടുവരികയും ആളുകൾ സ്ത്രീകളെ ബഹുമാനിക്കാൻ തുടങ്ങുകയും ചെയ്യാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ 1000 റിപ്പോർട്ട് വന്നാലും മാറ്റം സാധ്യമല്ലെന്നും ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും നടപ്പിലാക്കേണ്ടതെന്നും താരം പറയുന്നുണ്ട്. മലയാളത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കവേ സംവിധായകന്റെയും പ്രൊഡക്ഷൻ മാനേജറുടെയും ഭാഗത്തു നിന്നും മോശം സമീപനമുണ്ടായി. പ്രൊഡക്ഷൻ മാനേജറുടെ കർണത്തടിച്ചുകൊണ്ടാണ് ഒരു സിനിമയുടെ സെറ്റിൽ നിന്നും താൻ ഇറങ്ങുന്നത്. പിന്നീട് ആ സിനിമയിലും മലയാളത്തിലും താൻ അഭിനയിച്ചിട്ടേയില്ല എന്നും ഒപ്പം അഭിനയിച്ച നായകന്മാരിൽ നന്നായി പെരുമാറുന്നവരുണ്ട്, മുഴുവൻ മലയാള സിനിമയെക്കുറിച്ചുമല്ല പറയുന്നതെന്നും ചില വ്യക്തികളെ കുറിച്ച് മാത്രമാണ് പറയുന്നതെന്നും കസ്തൂരി വ്യക്തമാക്കി. തമിഴിലും ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകണമെന്നും വിശാൽ പറഞ്ഞതുപോലെ പറയുന്നത് സാധ്യമാകുമെന്നും എന്നാൽ വേണ്ടത് ഇടപെടലുകളാണെന്നും കസ്തൂരി അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം നടി രാധിക ശരത്കുമാറും വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നു. മലയാള സിനിമയുടെ സെറ്റിൽ കാരവാനുകളിൽ ഒളിക്യാമറ വെച്ച് സ്ത്രീകൾ വസ്ത്രം മാറുന്നത് ചിത്രീകരിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് രാധിക വെളിപ്പെടുത്തിയത്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടെന്നും ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ ഉപയോഗിച്ചിട്ടില്ലെന്നും നടി വെളിപ്പെടുത്തി. അതേസമയം ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും ഒരുപോലെ നിറഞ്ഞു നിന്ന താരമാണ് കസ്തൂരി. സിനിമയിലും ടെലിവിഷനിലും ഒരുപോലെ നിറഞ്ഞു നിന്ന താരം കൂടിയാണ് കസ്തൂരി. കസ്തൂരിയെ മലയാളികൾക്ക് പരിചയം അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന ചിത്രത്തിലെ നായിക വേഷത്തിലൂടെയാണ്. ചക്രവർത്തി, രഥോത്സവം, മംഗല്യ പല്ലക്ക്, സ്നേഹം പഞ്ചപാണ്ഡവർ, അധീന തുടങ്ങിയ മലയാളം ചിത്രങ്ങളിലും കസ്തൂരി അഭിനയിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ ലോകത്ത് നേരിടുന്ന ചൂഷണങ്ങൾ തുറന്നു പറഞ്ഞ് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുള്ള തുറന്നു പറച്ചിലുകളും മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ചർച്ചയായി മാറുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.